ജിസേൽ രാത്രിയിൽ എല്ലാവരും ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞപ്പം വന്നിട്ട് അനുമോളെ പറ്റി പറയുകയാണ്. അനുമോൾക്ക് മാത്രം എന്താണ് ഇത്രയും പ്രത്യേകത? ബ്രൗണിയും അതും ഇതും കേക്കും എല്ലാം ഇവളെടുത്ത് തിന്നുന്നു, ഇവൾക്ക് എന്തെങ്കിലും പ്രത്യേകത വല്ലതും ഉണ്ടോ? ഇവളാരാ ഇവിടുത്തെ എന്നും പറഞ്ഞുകൊണ്ട് ജിസേൽ ഇംഗ്ലീഷിൽ ഭയങ്കര വാചകടിയായിരുന്നേ. അത്ര നേരം മിണ്ടാതിരുന്നിട്ട് അനുമോൾ അപ്പോഴത്തേന് ചാടി എണീറ്റിട്ട് ചോദിക്കുന്നു, നിർത്തടി, നീ ആരാടി, എന്തുവടി നീ എന്നെ പറ്റി പറയുന്നതെന്നും പറഞ്ഞിട്ട് അനുമോൾ ചാടി എണ്ണീറ്റിട്ടുണ്ട്. പോയി കിടന്നുറങ്ങടീന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ നിന്നോടല്ല പറയുന്നതെന്ന്. രാവിലെ മുതൽ ബ്ലാ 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 എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന മൊത്തം ഹിന്ദിയിലാണ്. മൂസെ കുച്ച് അച്ചാ കുച്ച് നിക്കൽത്താ നെയ്യേ കർക്കെ ജിസേൽ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഹിന്ദിയിൽ പറയുന്നുണ്ട്, കുറച്ച് ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. അനുമോളെയാണ് ഈ പറയുന്നതൊക്കെ. അപ്പാനിയൊക്കെ എണ്ണീറ്റിരിക്കുകയാണ് ഇത് ഇന്ന് വല്ലതും നടക്കുമെന്നുള്ള നിലയിൽ കേൾക്കാനായിട്ട്. ദിവസം മൊത്തം ആൾക്കാരെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക, ബ്ലാ ബ്ലാ എന്ന് പറഞ്ഞിട്ട് പോടി ഏടി എന്നൊക്കെ വിളിക്കും എന്നൊക്കെയാണ് ജിസേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാനം ജിസേൽ പറയുന്നുണ്ട് മാനർലെസ് വുമൺ ആണെന്ന്. അപ്പം അനുമോള് അതിന് പിന്നെ മിണ്ടാതെ പോയി കിടന്ന് ഉറങ്ങടി എന്നൊക്കെ പറയുന്നുണ്ട്. മൊത്തത്തിൽ ജിസേൽ പറഞ്ഞത് അനുമോള് കേട്ടില്ലെന്ന് തോന്നുന്നു. ജിസേൽ എപ്പോൾ നോക്കിയാലും അനുമോളുടെ പുറകെയാണ്. അനുമോൾ എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നില്ല, ആരോടൊക്കെ എങ്ങനെയൊക്കെയാണ് എല്ലാം നോക്കി നടക്കുന്നൊരു ജോലിയാണ് ജിസേലിനിപ്പോൾ. അനുമോളിനെ തൊട്ടുള്ള കണ്ടൻറ്റ് മാത്രമേ ജിസേലിനുള്ളൂ. ബാക്കി ആരുടെയും കാര്യത്തിൽ ജിസേൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നില്ല. മറ്റുള്ളവർ പറയുന്നതെല്ലാം എതിർക്കുകയും അടിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഏറ്റവും കൂടുതൽ ജിസേൽ എതിർത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം അനുമോൾക്കെതിരെയാണ്. ജിസേലിൻ്റെ കാപ്പിപ്പൊടി കള്ളത്തരം കണ്ടുപിടിച്ച അന്ന് മുതലേ ജിസേൽ അനുമോൾക്കെതിരെയാണ്. ജിസേലിന് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ ഇപ്പോൾ ഏറ്റവും നല്ലതുപോലെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ അത് അനുമോളാണ്. ഏറ്റവും കൂടുതൽ കണ്ടൻറ്റ് കൊടുക്കുന്നതും അനുമോൾ തന്നെയാണ്. അനുമോളുടെ കുറ്റങ്ങൾ എങ്ങനെ കണ്ടെത്തി എല്ലാവരുടെ അടുത്തും പറയുക, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുക എന്നുള്ള ഒരു ജോലി മാത്രമാണ് ജിസേൽ.